പ്രശാന്ത സുന്ദരമായ ആ ഗ്രാമത്തിൽ എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്നു ഡ്യൂക്ക് എന്ന പൂവൻകോഴി. കൂട്ടത്തിലുള്ള എല്ലാ കോഴികളും ഉറങ്ങിയാലും ഉഴപ്പിയാലും എല്ലാ ദിവസവും രാവിലെ കൃത്യം നാല് മണി മുതൽ സൂര്യൻ ഉദിച്ചുയരുന്നത് വരെ നിർത്താതെ കൂവിക്കൊണ്ടിരിക്കും ഡ്യൂക്ക്. നീണ്ട ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിന്റെ പുതുമയിലേക്ക് ആ ഗ്രാമം ഉണരുന്നത് തൻ്റെ കൂടെ ശബ്ദത്തിൽ ആയിരിക്കണമെന്ന് ഡ്യൂക്കിന് എന്തോ നിർബന്ധമുള്ളതുപോലെയാണ്. അതുമാത്രമല്ല, ഗ്രാമത്തിന്റെ സമയക്രമീകരണത്തിൽ ഡ്യൂക്കിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. ഇതൊക്കെ സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്ന മൂങ്ങ ഒരു ദിവസം ഡ്യൂക്കിനോട് പറഞ്ഞു, നീ ഇങ്ങനെ അലറി വിളിച്ച് കൂവുന്നത് കൊണ്ടൊന്നും അല്ല സൂര്യൻ ഉദിക്കുന്നത്. നീ വിളിച്ചു കൂവിയില്ലെങ്കിലും വിളിച്ചു കൂവിയാലും സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ഒക്കെ ചെയ്യും. ഇത് പക്ഷേ കേട്ടത് ഡ്യൂക്കിന് വലിയ സങ്കടമായി. എല്ലാ ദിവസവും മൂങ്ങ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഡ്യൂക്കിന്റെ ആത്മവിശ്വാസം കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഒരു ദിവസം തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളാത്തവനും താനൊരു മണ്ടനുമാണ് എന്നൊക്കെ തോന്നി. അന്നു മുതൽ ഡ്യൂക്ക് കൂവുന്നത് നിർത്തി. ഡ്യൂക്ക് കൂവൽ നിർത്തിയപ്പോഴേക്ക് രാവിലെ ചന്തയിലെത്തേണ്ടുന്ന കർഷകൻ എഴുന്നേറ്റ് പോകുന്നത് താമസിച്ചു. രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് വിടേണ്ട അമ്മമാർ എഴുന്നേൽക്കാൻ താമസിച്ചതോടെ ആ കാര്യങ്ങളൊക്കെ മുടങ്ങി. ആകെ മൊത്തം ഗ്രാമത്തിന്റെ സമയക്രമീകരണം ഒന്ന് ഉഴപ്പി. ഇതിങ്ങനെ കുറേ പോയപ്പോഴേക്ക് എല്ലാം കൈവിട്ടു പോകുന്ന അവസ്ഥയായി. കൃഷിയിടങ്ങളിൽ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഒരുമിച്ച് കൂടി ഈ ഡ്യൂക്കിന് എന്ത് സംഭവിച്ചു എന്ന് ചിന്തിച്ചു തുടങ്ങി. അവർ സംസാരിക്കുന്നതൊക്കെ ദൂരെ നിന്ന് ഡ്യൂക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഡ്യൂക്കിന് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായി. പിറ്റേ ദിവസം അതിരാവിലെ നാല് മണിയായപ്പോൾ പഴയതുപോലെ, എന്നാൽ അതിലേറെ ഊർജത്തിലും ശബ്ദത്തിലും ഡ്യൂക്ക് കൂവാൻ തുടങ്ങി. പ്രഭാതത്തിൽ സൂര്യൻ ഉദിച്ചു ഉയരുന്നതുവരെ. അതോടെ ഗ്രാമത്തിലെ സമയക്രമീകരണം പഴയതുപോലെയായി. നിയോഗങ്ങൾ തിരിച്ചറിയാം, ഒഴിഞ്ഞു മാറാതിരിക്കാം. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
യേശുതൻ ക്രൂശേ നോക്കി നമ്മൾ തൻ ക്രൂശും പേറി പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, യേശുവിനൊപ്പം പോകനാം കൂട്ടരെ.
മലങ്കര സഭയുടെ ചരിത്രത്തിൽ തന്നെ മറ്റ് മെത്രാപ്പൊലീത്തമാരിൽ നിന്നും വേറിട്ട പ്രവർത്തന പശ്ചാത്തലമായിരുന്നു അഭിവന്ദ്യ അൽവാറീസ് തിരുമേനിയുടേത്.
വൈദികനായിരിക്കുമ്പോൾ തന്നെ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിരുന്നു അൽവാറിസ് തിരുമേനി.
ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷനാണ് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ നടന്നിരിക്കുന്നത്. മനഃപൂർവ്വം ക്യാഷ് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒഫൻസിന് കൂട്ടുനിന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രതികളാ. ഏ മനസ്സിലായോ?
ജീവിതത്തെക്കുറിച്ച് ഭാവിയെക്കുറിച്ചൊക്കെ ഏറെ പ്രതീക്ഷയുള്ളവരാണ് എല്ലാവരും. പഠനമൊക്കെ നാട്ടിലാവാം, വിദേശത്താവാം, ജോലി ചെയ്യുന്നത് നാട്ടിലാവാം, വിദേശത്താവാം. ഒരു ജീവിതമാർഗം എന്ന നിലയിൽ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിലേക്ക് പോകുന്നതിനുള്ള നിയോഗമുള്ളവർക്ക് അതൊക്കെ ആവശ്യമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച് അതിൽ ഉറച്ചു നിൽക്കുന്ന നമുക്ക് ആ വിശ്വാസം പ്രഘോഷിക്കാനുള്ള ഒരു നിയോഗം കൂടിയില്ലേ? മറ്റെവിടെ നിന്നോ ഒക്കെ വന്നവർ ആ വിശ്വാസം നമ്മിലേക്ക് പകർന്നു തന്ന് ആ നിയോഗം അവർ സ്വീകരിച്ചതുകൊണ്ടാണ് നമുക്ക് ആ വിശ്വാസത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കും പോയി ഈ വിശ്വാസം പ്രഘോഷിക്കാനുള്ള, സുവിശേഷിക്കാനുള്ള ഒരു നിയോഗമില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് നമുക്കും പോകണം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, ക്രിസ്തുയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ രണ്ടാഴ്ച മുമ്പ് തടാകം ക്രിസ്തു ശിഷ്യ ആശ്രമത്തിൽ വെച്ച് International Association of Mission Studies ഐനാംസിൻ്റെ എൺപത്തിനാലാമത് കോൺഫറൻസിനെ സംബന്ധിച്ച് സംക്ഷിപ്തമായി സൂചിപ്പിക്കുകയുണ്ടായി. കോൺഫറൻസ് അനുഗ്രഹകരമായി പൂർത്തീകരിച്ചു. ഞാൻ അന്ന് ഓർമ്മിപ്പിച്ചതുപോലെ കോൺഫറൻസിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്നായിരുന്നുവല്ലോ. പ്രസ്തുത സംഗമത്തിൽ ഞങ്ങൾ ഒന്നായി പഠിച്ച് പാടിയ ഒരു ഗീതം ഈ അവസരത്തിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോകാം, നാമും പോകാം, നമുക്കും പോകാം എന്നിങ്ങനെ അതിന് നമുക്ക് തലക്കെട്ട് കൊടുക്കാം. ഞാനതിന് കൊടുത്തിരിക്കുന്നത് നാമും പോകാം എന്നുള്ളതാണ്. എന്തിന്? യേശു ക്രിസ്തുവിനോടുകൂടെ മരിപ്പാൻ, യേശു ക്രിസ്തുവിൻ്റെ ക്രൂശെ നോക്കിപ്പോകാൻ, യേശുവിൻ്റെ ക്രൂശ് വഹിച്ചു കൊണ്ടുപോകുവാൻ, നമ്മുടെ ക്രൂശ് നമ്മൾ തന്നെ തോളിൽ വഹിച്ചു കൊണ്ടുപോകുവാൻ, നമ്മളുടെ യാതനകൾ, നമ്മളുടെ വേദനകൾ, നമ്മളുടെ പീഡനങ്ങൾ, ഇതെല്ലാം നാം വഹിച്ചുകൊണ്ട് യേശുവിൻ്റെ ക്രൂശെ നോക്കി യേശുവിന് ഒപ്പം പോകണം.
സുവിശേഷ പ്രഘോഷണത്തിനായി, ദൈവരാജ്യം സംബന്ധിച്ച് ലോകത്തെ അറിയിക്കുന്നതിനായി, പാവപ്പെട്ടവരുടെ അടുക്കിലേക്ക്, പതിതരുടെ സമീപത്തിലേക്ക്, ഒറ്റപ്പെട്ടവരോടുകൂടെ അവർക്ക് കൂട്ടായ്മ കൊടുക്കുന്നതിനായി, വേദന കൊണ്ട് പൊരിയുന്ന വയറുമായി കഴിയുന്ന ആളുകളുടെ അടുക്കിലേക്ക് ഒരല്പം അന്നം പേറിക്കൊണ്ട് വിശപ്പടക്കുന്നതിന് സഹായിക്കാൻ, ദാഹജലം കിട്ടാതെ അലയുന്നവർക്ക് അല്പം ദാഹജലം പകരുവാൻ, അങ്ങനെ എന്തെന്ത് കാര്യങ്ങളാണ് ലോകത്തിൽ സുവിശേഷ പ്രഘോഷണം എന്നതിന് പ്രായോഗികമായ രൂപം കൊടുത്ത് നമുക്ക് ചെയ്യാൻ കഴിയുക. പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, യേശുവിനൊപ്പം പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, യേശുവിനൊപ്പം പോകനാം കൂട്ടരെ. യേശുതൻ ക്രൂശെ നോക്കി നമ്മൾ തൻ ക്രൂശും പേറി. യേശുതൻ ക്രൂശെ നോക്കി നമ്മൾ തൻ ക്രൂശും പേറി. പോകനാം കൂട്ടരെ, പോകനാം കൂട്ടരെ, യേശുവിനൊപ്പം പോകനാം കൂട്ടരെ. വിശന്നു പൊരിയുന്നേ പശു തീർത്താശ്വസിക്കൂ, ദാഹിച്ചു വലയുന്നേ പാനീയം പകർന്നിടും. അക്ഷരാഭ്യാസമില്ലേ സാക്ഷരായി തീർത്തിടും നാം. ഒറ്റപ്പെട്ടകന്നില്ലേ കൂട്ടായ്മ കൊടുത്തിടാം. പോയിടാം കൂട്ടരെ നാം, പോയിടാം കൂട്ടരെ നാം, സുവിശേഷാദീപം പേറി, സുവിശേഷ ദീപം പേറി. വിശന്നു പൊരിയുന്നേ പശു തീർത്താശ്വസിക്കൂ, ദാഹിച്ചു വലയുന്നേ പാനീയം പകർന്നിടാം. അക്ഷരാഭ്യാസമില്ലേ സാക്ഷരായി തീർത്തിടും നാം. ഒറ്റപ്പെട്ടകന്നില്ലേ കൂട്ടായ്മ കൊടുത്തിടാം. പോയിടാം കൂട്ടരെ നാം, പോയിടാം കൂട്ടരെ നാം, സുവിശേഷാദീപം പേറി, സുവിശേഷാദീപം പേറി. പുണ്യനെ തോമാശ്ലീഹ ഭാരതത്തിൻ അപ്പോസ്തല, നാഥനൊപ്പം പോയിടാൻ ഞങ്ങളെയും ചേർത്തിടണം. പുണ്യനെ തോമാശ്ലീഹ ഭാരതത്തിൻ അപ്പോസ്തല, നാഥനൊപ്പം പോയിടാൻ ഞങ്ങളെയും ചേർത്തിടണം.
പോക നാം കൂട്ടരെ, പോക നാം കൂട്ടരെ, യേശുവിനൊപ്പം പോക നാം കൂട്ടരെ, യേശുവിനൊപ്പം പോക നാം കൂട്ടരെ. സുവിശേഷം പ്രഘോഷിക്കാൻ ഞങ്ങളെയും കൂട്ടിയിടണം, കാട്ടണേ മുമ്പേ നിന്ന് വഴിയും വെളിച്ചവും. സുവിശേഷ സുവിശേഷം പ്രഘോഷിക്കാൻ ഞങ്ങളെയും കൂട്ടിയിടണം, കാട്ടണേ മുമ്പേ നിന്ന് വഴിയും വെളിച്ചവും. കാട്ടണേ മുമ്പേ നിന്ന് വഴിയും വെളിച്ചവും. പോക നാം കൂട്ടരെ, പോക നാം കൂട്ടരെ, യേശുവിനൊപ്പം പോക നാം കൂട്ടരെ. പോക നാം കൂട്ടരെ, പോക നാം കൂട്ടരെ, യേശുവിനൊപ്പം പോക നാം കൂട്ടരെ. ഈ ഗാനം അവിടെ പ്രകമ്പനം കൊള്ളുകയായിരുന്നു. എല്ലാവരും ഈ ഗാനത്തോട് ചേരുകയായിരുന്നു. ഗാനത്തിൻ്റെ ഉള്ളടക്കം പ്രചോദനമായി സ്വീകരിക്കുവാൻ തയ്യാറാവുകയായിരുന്നു. ഈ പ്രചോദനം പ്രഘോഷണത്തിലേക്ക് പ്രായോഗികമായി പോകുവാൻ എങ്ങനെ കഴിയും എന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കാതുകളിൽ ഇത് പ്രതിധ്വനിക്കുകയും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അത് പ്രകമ്പനം ഉണ്ടാക്കുകയും അതിൻ്റെ അനുരണനം സ്വീകരിച്ചുകൊണ്ട് യോഗം കഴിഞ്ഞ് സമ്മേളനം കഴിഞ്ഞ് ഞങ്ങൾ വീടുകളിലേക്ക് മടങ്ങിപ്പോവുകയായി. തീർച്ചയായും കുഞ്ഞുങ്ങളെ, നമുക്ക് സുവിശേഷ പ്രഘോഷണം എന്നുള്ള ഒരു ദൗത്യം ഉണ്ട്, ഒരു നിയോഗമുണ്ട്. ആ നിയോഗം കുഞ്ഞുങ്ങളായ നിങ്ങളുടെ കൊച്ചു കൊച്ചു ചുറ്റുവട്ടങ്ങളിൽ, സാഹചര്യങ്ങളിൽ എങ്ങനെ നമുക്കിത് പ്രായോഗികമായി പകർന്നു കൊടുത്തിടാൻ സാധിക്കും? തീർച്ചയായും അങ്ങനെ ഒന്ന് വേണം. പഠനമുണ്ട്, അതോടനുബന്ധിച്ചുള്ള ബദ്ധപ്പാടുകളുണ്ട്. മറന്നു പോകരുത്, ഈ പഠനത്തോടൊപ്പം പ്രഘോഷണം, സുവിശേഷ പ്രഘോഷണം എന്നൊരു ദൗത്യബോധവും കൂടെ എങ്ങനെ ഇണക്കിക്കൊണ്ടുപോകാം. അതുകൊണ്ടാണ് ഈ ഗാനത്തിൽ പറയുന്നത്, വിശന്ന് അലയുന്ന ആളുകളുണ്ടല്ലോ, പ്രയാസപ്പെടുന്ന ഹൃദയങ്ങളുണ്ടല്ലോ, ഒറ്റപ്പെട്ട ആളുകളുണ്ടല്ലോ, അലയുന്ന ആരോരുമില്ലാത്തവരുണ്ടല്ലോ. ആരെയെങ്കിലുമൊക്കെ നമ്മൾ കണ്ടുപെടുന്നുണ്ട്, എത്തിപ്പെടുന്നുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്. നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി തീർച്ചയായും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം.
നമുക്കും പോകാം. സുവിശേഷത്തിൻ്റെ കുഞ്ഞു വെളിച്ചം പേറിക്കൊണ്ട് അതിന് ഒരു പ്രായോഗിക രൂപം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ നിയോഗവും ദൗത്യവും സുവിശേഷ ദീപം പേറിക്കൊണ്ടുള്ള ദൗത്യ നിർവഹണം അത് ഏറ്റെടുക്കുവാൻ ദൈവം പ്രാപ്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ ദൈവം നാം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ഫൈവ് തൗസൻഡ് റുപ്പീസ് എന്നപ്പോൾ അക്കൗണ്ട് എടുത്ത് കൊടുത്തതാണ്. പോക്കറ്റ് മണിക്ക് വേണ്ടി ചെയ്തു പോയാ സാറേ.
സാറേ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ മൂന്ന് സിം കാർഡ് എടുത്തു കൊടുത്ത് എനിക്ക് പതിനയ്യായിരം രൂപ തന്നു.
ആ, ഞങ്ങളെ ഇതിന് പറയുന്നത് മ്യൂൾ അക്കൗണ്ട് എന്നാ. ഈ ഭാരം ചുമക്കുന്ന കഴുതകളെ. ഏ ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷനാണ് നിങ്ങളുടെ അക്കൗണ്ടിലൂടെ നടന്നിരിക്കുന്നത്. മനഃപൂർവ്വം ക്യാഷ് വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ഈ ഒഫൻസിന് കൂട്ടുനിന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രതികളാ. ഏ മനസ്സിലായോ? ഏ Ignorance of law is not an excuse. മനസ്സിലായോ?
ഉം.
ഏ സ്കോളർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് അവർ അക്കൗണ്ട് എടുപ്പിക്കും. അതുപോലെ തന്നെ ഓൺലൈൻ ജോബ് തരാമെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് അക്കൗണ്ട് എടുപ്പിക്കും. മനസ്സിലായോ?
പകുതി മനസ്സിലായി സർ.
ഏ ശ്ശേ. അതായത് ഈ അക്കൗണ്ട് തുടങ്ങുമ്പോൾ കൊടുക്കുന്ന ഫോൺ നമ്പർ അവരുടേതായിരിക്കും, പിന്നെ ഡീലിങ്സ് അവരുമ്മിലായിരിക്കും.
ഉം. ഉം.
പക്ഷെ പ്രതികളാകുന്നത് നമ്മളായിരിക്കും.
ഉം.
ഇപ്പം മനസ്സിലായോ?
ആ.
ആ, നിങ്ങളുടെ ജാഗ്രതയാണ് നിങ്ങളുടെ സുരക്ഷ. ഏ ആ ആ മനസ്സിലായോ?
ഉം. മനസ്സിലായി.
പുണ്യവാനായ അൽവാറീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ ജീവചരിത്രത്തിലൂടെയാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായി നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ പിതാക്കന്മാരിൽ ഏറെ വ്യത്യസ്തനായിരുന്നു മാർ അൽവാറീസ്. പത്രപ്രവർത്തകൻ, പ്രസാധകൻ, ഗാന്ധിജിക്ക് മുമ്പേ സ്വദേശി എന്ന ആശയം പ്രചരിപ്പിച്ചയാൾ. ഇതിലൊക്കെ ഉപരി ഗോവൻ തെരുവിലൂടെ നഗ്നനായി നടത്തപ്പെടുകയും കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുകയും പിന്നീട് മരിച്ച് തെമ്മാടിക്കുഴിയിൽ അടക്കപ്പെടുകയും ചെയ്ത പരിശുദ്ധ പിതാവാണ് മാർ അൽവാറീസ്. ഏറെ വേദനാജനകം, താൻ ഏറെ സ്നേഹിച്ചിരുന്ന കുടുംബാംഗങ്ങളോ സഭാമക്കളോ ഒന്നും തന്നെ തൻ്റെ അന്ത്യകാലത്ത് ഒപ്പം ഉണ്ടായിരുന്നില്ല എന്നതാണ്.
മാർ അൽവാറീസ് മൂന്നാം ഭാഗം.
പ്രിയ കുഞ്ഞുങ്ങളെ, മലങ്കര സഭയുടെ ചരിത്രത്തിൽ തന്നെ മറ്റ് മെത്രാപ്പൊലീത്തമാരിൽ നിന്നും വേറിട്ട പ്രവർത്തന പശ്ചാത്തലമായിരുന്നു അഭിവന്ദ്യ അൽവാറീസ് തിരുമേനിയുടേത്.
വൈദികനായിരിക്കുമ്പോൾ തന്നെ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായിരുന്നു അൽവാറിസ് തിരുമേനി. A Cruz, A Verdade, A Progresso de Goa എന്നിവ തന്റെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ച ആഴ്ചപ്പതിപ്പുകളായിരുന്നു.
മെത്രാപ്പൊലീത്തയായി ഗോവയിലെത്തിയ അൽവാറിസ് തിരുമേനി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യമായി ആരംഭിച്ച പത്രമാണ് Obrado Indiano, the Indian Outcry. British ഇന്ത്യക്കാർക്ക് വായിക്കാൻ വേണ്ടി ടൈംസ് ഓഫ് ഗോവ എന്ന പത്രവും അദ്ദേഹം പ്രസിദ്ധീകരിക്കുകയുണ്ടായി.
വേദപുസ്തകം, സദാചാരം, മതം മുതലായവയെ പ്രതിപാദിക്കുന്ന പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എ സൂപ്രമേഷ്യ യൂണിവേഴ്സൽ ന എഗ്രിജ do Cristo, അതായത് A Universal Supremacy of the Church of Christ എന്ന പുസ്തകവും ആന്റിയോക്ക് ആൻഡ് റോം എന്ന പുസ്തകവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അദ്ദേഹം കൊളംബോയിൽ വെച്ച് പ്രസിദ്ധപ്പെടുത്തിയവയാണ്.
സന്ദർഭോചിതമായ പല ലഘുലേഖകളും അൽവാറിസ് തിരുമേനി പുറത്തിറക്കിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിൽ ഡയറക്കോസ് പാര ഓ ട്രീറ്റ്മെൻറ്റ് ഡി കോളറ എന്ന ലഘുലേഖ കോളറ വ്യാപിച്ചപ്പോൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ കൊളംബോയിലും കോളറ വ്യാപിച്ചപ്പോൾ directions for treatment of cholera എന്ന ലഘുലേഖ പുറത്തിറക്കി. മരച്ചീനി കൃഷിയെക്കുറിച്ച് അൽവാറിസ് തിരുമേനി എഴുതിയിട്ടുള്ളത് നിങ്ങൾക്കറിയാമോ? മണ്ടിയുക്ക എന്ന പുസ്തകം ഗോവയിലെ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എഴുതി പുറത്തിറക്കിയിട്ടുള്ളതാണ്.
ഗോവയിലെ ആൾക്കാരെ അക്കാലത്ത് അലസർ എന്ന അർത്ഥം വരുന്ന സുസഗാദ് എന്ന് വിളിച്ചിരുന്നു. മടിയന്മാരെങ്കിലും ആഡംബരത്തിൽ വളരെയേറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അനുകരണവാസനയും ആഡംബരത്വവുമുള്ള ഗോവൻ ജനങ്ങൾ ഏറ്റുവാങ്ങിയ വിദേശ സംസ്കാരത്തെ കൈനീട്ടി സ്വീകരിക്കുവാൻ അൽവാറിസ് തിരുമേനി തയ്യാറായില്ല. മാത്രവുമല്ല, വിദേശ നിർമ്മിതങ്ങളായ ആഡംബര വസ്തുക്കൾ, വസ്ത്രധാരണ രീതി, ഭക്ഷണ പദാർത്ഥങ്ങൾ എന്നിവയിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കുകയും ദൈനംദിന ആവശ്യ വസ്തുക്കൾ സ്വദേശത്ത് തന്നെ നിർമ്മിക്കുന്നതിന് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. അസോസിയേഷൻ എഗൻസ്റ്റ് ലക്ഷറി എന്ന സമിതിക്ക് തന്നെ അദ്ദേഹം രൂപം കൊടുത്തു. ഇന്ത്യയിലെ മഹാന്മാരായ ഗാന്ധിജി, ലോകമാന്യ തിലക് തുടങ്ങിയ മഹാന്മാർക്ക് വളരെ മുമ്പ് തന്നെ സ്വദേശി എന്ന ആശയം അൽവാറിസ് തിരുമേനി പ്രചരിപ്പിച്ചു എന്നത് ഇവിടെ വ്യക്തമാണ്.
ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ കേന്ദ്രങ്ങളോ അന്ന് ഗോവയിലെ നഗരങ്ങളിൽ പോലും വളരെ കുറവായിരുന്നു.
വിവിധ ഭാഷകളിൽ പാണ്ഡിത്യം നേടിയ അൽവാറിസ് തിരുമേനി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ഗോവയിലൊരു ബോർഡിംഗ് സ്കൂൾ തുടങ്ങി. അതിൻ്റെ ഡയറക്ടറായി അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. അനേകം അധ്യാപകരെ അവിടെ നിയമിച്ചിരുന്നു. ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റും അതിന് ലഭിച്ചിരുന്നു. മെത്രാപ്പോലിത്ത ആയതിനു ശേഷം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിക്കുവാൻ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ഇംഗ്ലീഷ് സ്കൂൾ ഗോവയിൽ പഞ്ചിമിൽ തുടങ്ങി. കൊങ്കണി വിദ്യാഭ്യാസം വളരെ പ്രാധാന്യം അർഹിക്കുന്നത് കണ്ട് ഗവൺമെൻറ്റിനോട് കൊങ്കണി എല്ലാ പ്രൈമറി സ്കൂളിലും നിർബന്ധമാക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
അമേരിക്കൻ നാടുകളിലെ ആളുകളുമായുള്ള തന്റെ സുഹൃത്ത് ബന്ധം അനേകരെ ഓർത്തഡോക്സ് സഭയിലേക്ക് ചേരുവാൻ പ്രേരിപ്പിച്ചു. റെനി വിലാത്തി എന്ന വൈദികനാണ് അവിടെ അവർക്ക് നേതൃത്വം നൽകിയിരുന്നത്. പിന്നീട് അൽവാറസ് തിരുമേനിയുടെ അഭിപ്രായത്തെ സ്വീകരിച്ച് ആ വൈദികനെ മെത്രാനാക്കുവാൻ സുന്നഹദോസ് തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മെയ് ഇരുപത്തി ഒൻപതിന് പരുമല മാർ ഗ്രിഗോറിയോസ്, കടവിൽ മാർ അത്താനാസ്യോസ്, അൽവാറസ് തിരുമേനി എന്നിവരുടെ കാർമ്മികത്വത്തിൽ ആ വൈദികനെ റെനി വിലാത്തി മാർ തീമോത്തിയോസ് എന്ന നാമധേയത്തിൽ മെത്രാനായി വാഴിക്കുകയും അമേരിക്കൻ ഐക്യനാടുകളുടെ ഭരണച്ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ശുശ്രൂഷകൾ നടന്നത് അൽവാറസ് തിരുമേനി കൊളംബോയിൽ സ്ഥാപിച്ച നൽമരണ മാതാവിന്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ വച്ചായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്.
മഹാരാഷ്ട്രയിലെ ഒരു താലൂക്കും ഗോവയുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നതുമായ പ്രദേശമാണ് സാവന്തവാടി. കത്തോലിക്ക സഭയിലെ പാദ്രിതോ പ്രൊപ്പഗാൻഡ ഗ്രൂപ്പുകളുടെ തർക്കങ്ങൾ മൂലം സഭയിൽ നിന്നും മാറി നിന്ന ഏകദേശം നാലായിരത്തോളം കുടുംബാംഗങ്ങളുണ്ടായിരുന്നു. അൽവാറിസ് തിരുമേനി ബ്രഹ്മവാറിൽ ചെയ്ത പ്രവർത്തനങ്ങൾ കേട്ടിട്ട് ഏതാനും പേർ ഗോവയിലെത്തുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അൽവാറിസ് തിരുമേനി സാവന്തവാടിയിലെത്തി ഈ നാലായിരം കുടുംബങ്ങളെയും പരിശുദ്ധ സഭയിലേക്ക് ചേർക്കുകയും ചെയ്തു. അവിടെ ദേവാലയങ്ങൾ അദ്ദേഹം സ്ഥാപിക്കുകയും ചെയ്തു.
ഏതൊരു വിശ്വാസവും മതവും സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു വ്യക്തിയുടെയും അവകാശമാണ്. അത്തരം ന്യായമായ അവകാശത്തെ പോലും മാനിക്കാതെ പോർട്ടുഗീസ് ഗവൺമെന്റ് തനിക്കെതിരായി മർദ്ദനത്തിന്റെയും പീഡനത്തിന്റെയും മുറകൾ അഴിച്ചുവിടുകയും പലതവണ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും ചെയ്തു. പത്രമാധ്യമത്തിലൂടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി എന്ന കുറ്റം ചുമത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് തന്നെ കാരാഗൃഹത്തിൽ അടയ്ക്കുകയും നിരപരാധി എന്ന് തെളിഞ്ഞ് പിന്നീട് വിട്ടയക്കുകയും ചെയ്തു.
ഒരിക്കൽ തൻ്റെ യാത്രയ്ക്കിടെ അധികാരിയുടെ നിർദ്ദേശപ്രകാരം താനിട്ടിരുന്ന കാവ്യവസ്ത്രവും കുരിശുമാലയും ഊരിമാറ്റി അർദ്ധനഗ്നനായി panjim നഗരത്തിൽ കൂടെ തിരുമേനിയെ നടത്തുകയുണ്ടായി. നിൽക്കുവാനോ ഇരിക്കുവാനോ കഴിയാത്ത വിധത്തിൽ ദുർഗന്ധം നിറഞ്ഞു നിന്ന ഇരുണ്ട ജയിലറയ്ക്കുള്ളിൽ അദ്ദേഹത്തെ പാർപ്പിച്ചു.
ആയിരങ്ങളുടെ കണ്ണീരൊപ്പിയ ആ പിതാവിന്റെ വാർദ്ധക്യത്തിൽ പോലും തന്നെ സംരക്ഷിക്കുവാനോ കരുതുവാനോ തന്റെ കുടുംബാംഗങ്ങളോ താൻ സ്നേഹിച്ച സഭാമക്കളോ ഉണ്ടായിരുന്നില്ല. എന്നാൽ വിവിധ തലങ്ങളിലുള്ള വിവിധ നിലയിലുള്ള ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ വരെ ഉൾപ്പെടുന്ന ഒരു സ്നേഹിത വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കത്തോലിക്ക വൈദികരും അത്മായ പ്രമുഖരും തന്നെ സഭയിലേക്ക് തിരികെ ചെല്ലുവാൻ നിർബന്ധിച്ചു. തിരുമേനി അത് നിരസിച്ചു എന്ന് മാത്രവുമല്ല, താൻ മരിക്കുകയാണെങ്കിൽ തന്റെ ശവസംസ്കാരം മലങ്കരയിലെ മെത്രാപ്പൊലീത്തായോ വൈദികരോ അത് സാധിക്കാതെ വന്നാൽ തന്റെ സ്നേഹിതന്മാർ തന്നെ അത് ചെയ്യണമെന്നും നിർദ്ദേശിച്ചിരുന്നു.
വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ക്ഷീണിതനായിരുന്ന അൽവാറീസ് തിരുമേനി തൻ്റെ അവസാന കാലം ചിലവഴിച്ചത് പഞ്ചിമിനടുത്ത റൈബന്ദർ ഹോസ്പിറ്റലിലായിരുന്നു. തൻ്റെ സ്നേഹിതർ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. എന്നാൽ അനുദിനം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി വഷളായിക്കൊണ്ടിരുന്നു.
ഒരു മെത്രാനായി മുപ്പത്തിയഞ്ച് വർഷക്കാലം നമ്മുടെ സഭയെ സ്നേഹിക്കുകയും നമ്മുടെ സഭാവിശ്വാസത്തിനു വേണ്ടി പോരാടുകയും ചെയ്തു. എൺപത്തിയേഴ് വർഷക്കാലം തൻ്റെ രക്ഷകന്റെ പാതയെ പിൻപറ്റി ആയിരങ്ങൾക്ക് വെളിച്ചമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിലെ ഗോവൻ പത്രങ്ങളിലെ പ്രധാന വാർത്ത തൻ്റെ വിയോഗമായിരുന്നു. മരണാനന്തരം തൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചിരുന്നു എന്ന് ജനങ്ങൾ സാക്ഷിച്ചതായി ഡയറിയോ ദ നൊയിറ്റയിൽ രേഖപ്പെടുത്തി. ആയിരങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ച ആ പിതാവിൻ്റെ സംസ്കാര ചടങ്ങുകളുടെ ക്രമീകരണങ്ങൾ പോലും തുടർന്നുള്ള ദിവസങ്ങളിലെ പത്രങ്ങളിലൂടെ ജനങ്ങളെ അറിയിച്ചിരുന്നു.
Question time. Question ടൈമിൽ ആദ്യം നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യങ്ങൾ നോക്കാം, ഉത്തരങ്ങൾ എന്താണെന്ന് നോക്കാം. Brahmavar മിഷൻ സ്ഥാപിച്ചത് ആര്? പരിശുദ്ധ അൽവാരിസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത. സ്വർഗീയ പിതാവ് സൽഗുണപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരായിരിക്കുവിൻ. ഇത് ഏത് സുവിശേഷത്തിൽ നിന്നുള്ളതാണ്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നും. പ്രിയമുള്ള കൂട്ടുകാരെ, നിങ്ങളുടെ ഉത്തരങ്ങളൊക്കെ ശരിയായിരുന്നല്ലോ അല്ലേ? നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഐനാംസിന്റെ എൺപത്തിനാലാം വാർഷിക കോൺഫറൻസിന്റെ ചിന്താവിഷയം എന്തായിരുന്നു?
പരിശുദ്ധ അൽവാറീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത കാലം ചെയ്തത് എന്നാണ്? എല്ലാ ആഴ്ചത്തെയും പോലെ ഉത്തരങ്ങൾ നിങ്ങളുടെ ടീം ലീഡർക്ക് അയക്കുക. ശരി ഉത്തരം അയക്കാനായി സംശയമുണ്ടെങ്കിൽ പ്രോഗ്രാം വീണ്ടും വീണ്ടും കാണുക. ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.